ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ സ്കൂളൊക്കെ വിട്ട് ഒരു വൈകുന്നേരമായി. ഇവിടെ മഴ ഉണ്ടോ ചോദിച്ചാൽ ഇവിടെ മഴയൊന്നുമില്ല, ഇവിടെ നല്ല വെയിലാണ്. രാവിലെ ആണെങ്കിൽ വൈകുന്നേരം ആ ഒരു 3 മണി 4 മണി സമയത്ത് ഒരു മഴക്കാറിൻ്റെ ഒരു ഇതുണ്ടെങ്കിലും മഴ ഇവിടെ എന്തായാലും പെയ്യണില്ല, രാത്രിയും പെയ്യണില്ല. അപ്പോൾ പിന്നെ ഇവിടെ സ്കൂൾക്കും മദ്രസയ്ക്കൊന്നും ലീവില്ല, ഫുൾ ടൈം സ്കൂളും മദ്രസയൊക്കെ ഉണ്ട്. എപ്പോഴും പോലെ ശനി ഞായർ സ്കൂൾ ലീവുള്ളൂ. അപ്പോൾ അവർ രണ്ടുപേരും അങ്ങനെ സ്കൂളൊക്കെ വിട്ട് വന്ന് ചായയൊക്കെ കുടിച്ച് ഇവരിപ്പോൾ എന്തിനാ റെഡി ആയിട്ടിരിക്കണമെന്ന് വെച്ചാൽ, ഇവർ ഈ സ്കൂൾ വിട്ട് വന്ന് കുറച്ച് നേരം മദ്രസയ്ക്ക് പോണവരൊക്കെ കുറച്ച് നേരം പുറത്തു കൂടെയൊക്കെ കളിച്ച് അതിന് ശേഷം ഇവർ മദ്രസയ്ക്ക് പോവുള്ളൂ. പിന്നെ രാവിലെ അവർക്ക് അതിനൊന്നും സമയം ഉണ്ടാവില്ല. രാവിലെ ഓൾറെഡി ഒരാൾ 8 മണിക്കും ഒരാൾ 8:30-ക്കൊക്കെ പോണ സമയം കൊണ്ട് എണീറ്റ് അവരുടെ ഒരു നൂലുമാലയൊക്കെ കഴിയുമ്പോഴത്തേനും സമയമാവും.
அம்மா அம்மா எனக்கு அம்மா எனக்கு எக்ஸாம் வச்சுனா 4 மணிக்கே விட்டுருவாங்க.
അപ്പോൾ സൈക്കിൾ ഓട്ടാനും നേരം കളിക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ മിയാസിന് സ്കൂളിൽ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
வீடு வச்சா
ഇൻഷാ അള്ളാഹ് കാലിനിപ്പോൾ കുഴപ്പമൊന്നുമില്ല, പഴയമാതിരി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും ഞങ്ങളുടെ ഒരു ഈവനിങ് വിശേഷങ്ങൾക്കൊക്കെ പോവാം. അപ്പോൾ എല്ലാവരും വരും, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതെന്താ സാധനം ചോദിച്ചാൽ ഇത് നമ്മുടെ ഞാവൽപ്പഴത്തിന്റെ കുരുവാണ്.
கொட்டை
ഇത് ഞാൻ കഴിച്ചിട്ട് ഞാൻ ഉണക്കാൻ വെച്ചതാണ്. ഇത് നമ്മൾ ഷുഗർ ബാലൻസ് ചെയ്യാനും അതിനൊക്കെ പറ്റും പറഞ്ഞു. അപ്പോൾ അത് ഉണക്കിയിട്ട് പൊടിച്ചിട്ട് നമുക്ക് എന്തായാലും പാലിൽ ഇതിലൊക്കെ മിക്സ് ചെയ്ത് കുടിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഉണക്കാൻ വേണ്ടി ഇവിടെ വെച്ചതാണ്.
குடிக்கணும்.
കുറച്ചുള്ള കാരണം കൊണ്ട് ഞാൻ മേലെ ഒന്നും കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ നമ്മളുടെ താഴത്തെ ഹൗസ് ഓണറിൻ്റെ ഫുൾ സെറ്റപ്പാണ് ഇത്. ഫുള്ള് അടക്കാപ്പഴം, പഴം, ആ ഒരു കൊലയിൽ അവിടെ ഒരു കൊലയിൽ പഴം ഉണ്ടായിരുന്നില്ല, ആ ഒരു കൊലയിൽ പഴമൊക്കെ ഉണ്ട്.
எங்க அம்மா
മേഘം, വാ സൂപ്പർ മേഘം.
அதான் அந்த நாய் தான் இருக்கு பாரு.
പോലീസ് നായാ?
போலீஸ் நாய் இல்ல, இந்த பிளாக்
ബ്ലാക്ക് കളർ നായാ? അപ്പൊ ശരി വാ, നമുക്ക് പോവല്ലേ? സൈക്കിൾ ചാവിയൊക്കെ എടുത്തില്ലേ?
ஆ நான் ஓட்ட மட்டும் தான் பாக்குறேன்.
ആ എന്നാ വാ, നടക്കി. ആ ശരി പോവാ. ഇത് നമ്മളുടെ ഓപ്പോസിറ്റുള്ള വീടാണ്. ഇവിടെ ഫുള്ള് വീട്ടിലും ഫുള്ള് വാഴമരവും കൃഷിയും അങ്ങനത്തെ എല്ലാ പരിപാടികളും ഉണ്ട്. നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡാണിത്. ഫുള്ള് നമ്മൾ റോസാപ്പൂവും ജാതിമല്ലിയൊക്കെ ഉണ്ട്. ഫുള്ള് ചെടികളൊക്കെ വെച്ച് സെറ്റ് ചെയ്തിരിക്കണു. അതുകൊണ്ട് ടാങ്കി എന്ന് പറഞ്ഞാൽ വെള്ളം വേസ്റ്റ് ആവുമൊന്നുമില്ല, നേരെ ചെടിക്ക് പോവും. എങ്ക കൊളവി ആരുടെ ഇതിനെ നോണ്ടണേ? ഗൈസ്, ഇതിനെ ആരോ ഒന്ന് നോണ്ടി വിട്ടിട്ടുണ്ട്. നോണ്ടി വിട്ടത് മിയാസിന് നല്ലൊരു കുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ രണ്ടാളും കുത്ത് കിട്ടുന്ന പേടിയിൽ സൈക്കിളിനൊക്കെ താഴത്ത് കിട്ടിട്ട് ഓടിക്കാണ്. എടുത്തിട്ട് വാ സൈക്കിള്. മിയാ സൈക്കിൾ ഓട്ടണ്ട് മിയാസേ.
ஏன் வந்துருச்சே? സന, அதுக்குள்ளார ചേനയൊക്കെ ഉണ്ടെടി. ചേന, അടക്കാപ്പഴമൊക്കെ ഫുള്ള് പഴുത്തുക്കുണെന്ന് തോന്നുന്നുണ്ട്. നല്ല മണം വരുന്നുണ്ട്. ഫുള്ള് ടോട്ടൽ ഇതാണ്. അപ്പൊ ഇപ്പൊ സൈക്കിൾ എടുത്ത് വാ, നമുക്ക് റൗണ്ട് അടിக்க പോலாம். വാ, ഓടി വാ, സൈക്കിൾ എടുത്തിട്ട് വാ. சனா, எங்கடி இங்க டோமி இருந்தது? டோமியை கூப்பிடு. வருதா? டோமியை காணல. உங்களை ரெண்டு பேர்த்தையும் கூப்பிடல, நீங்க ரெண்டு பேரும் வராதீங்க. நான் இங்க டோமியை கூப்பிட்டேன். ஆ, இங்க தான் இருக்கியா? Good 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 evening, good evening சொல்லு மியாசு. ഡേയ്, ഞങ്ങളുടെ വീട്ടിലത്തെ പാതുകാപ്പനാണ്. ഞങ്ങളുടെ വീട്ടിലല്ല, ഓപ്പോസിറ്റ് വീട്ടിലെ. ഇതേനെ ഒരു ഈ റോട്ടിൽ നിന്ന് അറിയാത്ത ഒരു മനുഷ്യനെ ഇതേനെ ഒരു നമ്മളെ പറഞ്ഞയക്കൂല. ഡേയ് ഡേയ്, അതാ ഡേയ് ഏയ് ഉட்காந்துட்டாடா മിയാസോ. എന്നാ വേഴ്സ് ഇപ്പം നമ്മുടെ സന വണ്ടി ഓട്ടാൻ വേണ്ടി പോവാണ്. നടാ, മിയാസിന് പിന്നാലെ ഉட்கார വയ്യേ.
ஐயா, நான் விழுந்துருவேன்.
മിയാസിനെ സന മിയാസിനെ കൊണ്ടാകാതെ പോയി. സന മിയാസിനെ കൊണ്ടാക്കാതെ പോയി. അപ്പൊ നമ്മള് ഇത് ഫുള്ള് പൂവാണ്. കനകാമ്പര പൂവൊക്കെ ഉണ്ട്. നമ്മുടെ തലയിൽ വെക്കണ പൂവ് തന്നെയാണ്. പക്ഷെ അത് മുല്ലയല്ല, നമ്മുടെ നായി മുല്ല, കാക്കട്ട, ഇവിടെ കാക്കട്ടാൻ പൂവെന്ന് പറയും ഇതിനൊക്കെ. അപ്പോൾ ഈ ഒരു പൂവാണ്. ഇത് ഫുള്ള് ഇതാ വിരിയാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് പറിച്ച് തലയിലൊക്കെ വെക്കാം. പിന്നെ ഇത് നിൽക്കുന്നത് നമ്മുടെ ഈ സീതാപ്പഴം, ഈനാമ്പഴം എന്നൊക്കെ പറയുന്നതാണ്. ഇത് നല്ലൊരു മരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നല്ല തലയിൽ പേനിൻ്റെയും ഈരിൻ്റെയും ശല്യം ഉണ്ടെങ്കിൽ ഈ ഒരു പഴം, ഈ ഒരു നമ്മുടെ സീതാപ്പഴം, സീതാപ്പഴത്തിൻ്റെ ഉള്ളിൽ കറുപ്പ് കളർ കുരു ഉണ്ടാവും. ആ കുരു എടുത്ത് നല്ല മിക്സിയിലിട്ട് അടിച്ചിട്ട് തലയിൽ തേച്ചാൽ നമ്മുടെ തലയത്തെ ഈരും പേനും ഒക്കെ പോവും. അപ്പം നമ്മൾ സനാക്ക് ഓൾറെഡി ഒരു വാട്ടി ട്രൈ ചെയ്തു. തലയിൽ ഫുള്ള് പേനായിരുന്നു, ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് ഫുള്ള് വലിയ വലുതൊക്കെ ഉണ്ടായിരുന്നു, കാണാനില്ല. പിന്നെ അടക്കാപ്പഴം പിന്നെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. വേണമെങ്കിൽ അടക്കാപ്പഴം നമുക്ക് വേണമെങ്കിൽ പറിച്ച് കഴിക്കാം. അതിനൊന്നും ഇവിടെ യാതൊരു പ്രോബ്ലങ്ങളൊന്നുമില്ല. സന കേട്ടോ, കാണാല്ല. അടുത്തത് നമ്മൾ, അപ്പം നമ്മൾ ആ ഒരു ഇതാണ് നമ്മളുടെ ഫ്രണ്ടിൻ്റെ വഴി. നമ്മൾ ഇനി സനാന്റെ പിന്നാലെ സനാന്റെ ഫ്രണ്ട് പോകുന്നുണ്ട്.
മൈലാഞ്ചി കുറച്ച് ഉരുവിട്ട് നമുക്ക് കയ്യിൽ വെക്കണം കേട്ടോ മിയാസോ. മൈലാഞ്ചി. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോണത്, നമ്മൾ അത് നമ്മുടെ വഴി ഇതാ നേരെ ഇങ്ങനെയാണ്. നമ്മളിപ്പോൾ പോണത് ഈ ഇതിൻ്റെ ലാസ്റ്റ് അവിടെയാണ്. സാധനം സൈക്കിളോട്ടി പോണു. ഇവിടെ നമ്മുടെ മാടിൻ്റെ തൊഴുത്തൊക്കെ ഉണ്ട്, നമുക്ക് പശുവും പാലൊക്കെ കിട്ടണത്. ഓൾറെഡി നമ്മളെടുത്ത വീഡിയോസിൽ നമ്മളതൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല.
என்னால முடியுமா?
എന്നാ സൈക്കിൾ ഓട്ടാനാ? അപ്പൊ സന അങ്ങോട്ട് ഉള്ളിലേക്ക് കളിക്കാൻ പോയിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് മാടൊക്കെ ഉണ്ട്. ഇതാ പശു മാട്. ഇതാ മിയാസനെ മിയാസനെ ഇതാ വരന്നെ വരന്നെ വരെ വന്ന് കുത്തിക്കോളി. ഇതാ ദാ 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 ഓടി വരി ഓടി വരി വാങ്ങ വാങ്ങ. ഇതാ മിയാസനെ മിയാസനെ വാ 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 വാ. എങ്ക അപ്പം നമ്മൾ ഇരിക്കണതിൻ്റെ ബാക്ക് സൈഡല്ല, അവിടുത്തെ ഫ്രണ്ട് തന്നെയാണ് ഇത്.
ரெண்டு தலை பாரு, அங்க ஒண்ணு தலை.
അപ്പം നമ്മൾ മയിലിനെ കടിക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് സൂം ചെയ്തതാ.
ஒரு மூணு மயிலு.
എവിടെ നമ്മ മുന്നിക്ക് പോയാ ഓടുവോ?
தோ, ஆமா, வா போய் பார்க்கலாம்.
1 2 3 പോയി പാറ് നോക്ക് സന വരുന്ന മയിലുണ്ടോന്ന്.
அம்மா போமா, அங்க போலீஸ் நான் இருக்கும்.
അത് அவங்க വീട്ടിലെ
வா, நீ வா.
പോ.
நானும் வரேன்.
മയിലെവിടെ? മയില് നമ്മൾ പോകുമ്പോൾ പറന്നു പോകും സന.
பொறுமையா போ. பொறுமையா போ.
பொறுமையா போனதா?
சத்தம் போடாம போ.
சத்தம் போடாமையா?
அது பாக்கணும்.
இந்த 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 பிடிச்சிக்கோ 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 கொச்சு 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 கொச்சு.
அது ஓடிச்சு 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 ஓடி.
വാവ്, ആണ് മയില. ഇത് നമ്മുടെ പീലിയുള്ള മയിലല്ലേ സന? ഇത് നമ്മുടെ പീലിയുള്ള മയിലല്ലേ?
தோகை வச்சு
എന്താ തോക മയില് ഇതാ പോகுது തോക മയില്.
தோகை இல்லாத போகுது.
അത് സായങ്കാലാണ് വരും. എവിടെ തോക മയില്?
போச்சு அது.
അതാ പന്തൻ്റെ ഉള്ളിൽ ഇതാ അതാ നടന്ന് നടന്ന് വരുന്നേ.
அது போச்சு தோகை மயில்.
അതാ പോണു തോകമയില്.
மூணு மயில். ஆமா, ஒன்னு ஆணு, ஒன்னு பொண்ணு, ஒன்னு பொண்ணு.
തോകമയിലിനെ കാണാല്ല. എടാ ആ തല തരിതാ.
ஆமா, போது போது.
വാ, അതാ പോகுது തോകമയില്.
அங்க நிக்கித பாத்தியா?
എങ്ക
அங்க போலீஸ் நாயா இருக்கும். இந்த இடத்துல அம்மா, இங்க வா.
ഇതാ പോണു തോകമയില്.
இந்தா, இந்த கடைசி இந்த வீடு தான்.
അതെനിക്ക് தெரியும். അപ്പോൾ ഇത് ഫുള്ളും മയിലൊക്കെ അങ്ങനെ പോയി.
அம்மா
നമ്മളിരിക്കണതിൻ്റെ ഫുള്ള് നാല് സൈഡും ഫുള്ള് തെങ്ങും തോപ്പുകളും നമ്മുടെ മുരിങ്ങ മരവും അങ്ങനത്തെ എല്ലാ സെറ്റപ്പുകളും നാല് പേരുണ്ട്.
மயில்.
അതുകൊണ്ട് രാവിലെ എണീറ്റാൽ നല്ല മയിലിൻ്റെയും നാച്ചുറലും പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് രാവിലെ എണീക്കുക. ഈ നിൽക്കുന്നത് മുല്ലപ്പൂവെന്നല്ല, ഇതൊരു തരം പൂവാണ്.
அம்மா அம்மா அம்மா
ഈ പൂവിൻ്റെ പേരെനിക്കറിയില്ല. പേരറിയണവരെന്തായാലും കമൻറ്റ് ചെയ്യുക. അവിടെ ആ തെങ്ങിൻ്റെ ആ ബാക്ക് സൈഡിൽ കുട്ടാന്ന് പറയും. കുട്ട മീൻസ് നമ്മളവിടെ ഏരി പറയില്ലേ, ഏരി പറഞ്ഞാൽ കുളത്തിൻ്റെ ഒരു സെയിം അതേ സൈസാണ്. ഒരു തലക്കന്ന് ഒരു തല വരെ ഉണ്ട്. അതിൽ ഫുള്ള് വെള്ളമാണ്. വെള്ളം പറഞ്ഞിട്ട് മേലെ ഒരു തരം പച്ച കളറ് ചെടിയൊക്കെ ഉണ്ട്.
ബാ, ഇത് ഒരു തരം ചീരയാണ്. മണത്തക്കാളി ചീര എന്ന് പറയും, തക്കാളി ചീര എന്ന് പറയും. ഇതിന്റെ ഈ ഒരു സാധനം പഴുത്തിருக்கு പத்தி മിയാസേ?
ஆமா.
ഈ സാധനല്ലേ നമുക്ക് ആ, யாரு சொல்லி கொடுத்தா?
உடைச்சு சாப்பிடலாம்.
இந்தா.
இது கிரேப்ஸ்.
கிரேப்ஸா?
ஆமா.
தின்னு பாரு, நல்லா இருக்கான்னு.
கத்திரிக்காவா?
போட்டு பாரு, சாப்பிட்டு பாரு, நல்லா இருக்கான்னு. புளிப்பா இருக்கா?
ம்.
ആ, അതാണ് മണത്തക്കാളി. മണത്തക്കാളി നമ്മൾ അതാണ് തക്കാളിയുടെ ആ ഒരു ടേസ്റ്റ് വരും ഇതിന്. ഇതോ സാറേ കണക്ക്.
அதுக்கப்புறம் துப்பிடணும்.
ഊന്ന് കിട്ടി.
அதுக்கப்புறம் துப்பிடணும்.
സനാന്റെ വിറ്റ് ഇതാണ്. സൈക്കിളിന്റെ ഈ സൈഡ് ഇറങ്ങാതെ സന ആ സൈക്കിൾ ഇറങ്ങും. എന്നാ ആരായിച്ച് പണിട്ടുக்கிற? മേലെ ഫുള്ള് അടക്കാപ്പഴം ഉണ്ട്. അടക്കാപ്പഴങ്ങളൊക്കെ ഫുള്ള് പഴുത്തിട്ട് അറക്കാൻ പറ്റാത്ത മാതിരി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മാത്രം എനിക്ക് കയ്യിലിതാ ഫ്രഷ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഒന്ന് നിൽക്കുന്നത് അവിടെ പഴുത്തത്. സന അങ്ങ് പറ, ഒരു അടക്കപ്പഴം പഴുത്തത്. ഇതാ ഇവിടെ ഒരു അടക്കപ്പഴം പഴുത്തത്. പിന്നെ ഇവിടെ രണ്ടെണ്ണം ഇതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ ഫുള്ള്. ഇതാ അവിടെ നിൽക്കുന്നുണ്ട് രണ്ടെണ്ണം. ഫുള്ള് അടക്കപ്പഴം പഴുത്തതുണ്ട്. ഉള്ളിൽ കൂടെ പോയി പറിച്ചാലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒന്നെന്തായാലും കിട്ടിയിട്ടുണ്ട്. ഇതാ. എങ്ങോട്ടേക്കാ യാത്ര? ഏ? എങ്ങോട്ടേക്കാ യാത്ര? മദർസേക്കാ? മദർസേക്ക് എത്ര മണിക്കാ പോണത്?
5 மணிக்கு.
5 മണിക്കാ? 6 മണിക്ക്. 6 ഓ ക്ലോക്കിന് പോയിട്ട് 8 ഓ ക്ലോക്കിന് വരും. നീ മിയാസ് റെഡിയാവും സീക്കിരം മാസാക്ക്.
நேத்து மசாலா வீட்டுல விட்டுட்டேன்.
അത്താ മദർസാക്ക് പോയതിന് ശേഷമാണ് മദർസ ബാഗ് കാണാനില്ല, മദർസ ബാഗ് വീട്ടിലാണ് എന്നിട്ടുണ്ട് വിളിക്കണു. ഒരു പണിയേക്കുമില്ല. അങ്ങനെ ഒരു ബീവിയും ഒരു ബാവാവും രണ്ടുപേരും രണ്ടുപേരുടെ മദർസയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. മിയാസ് പിന്നെ ബാഗില്ല. മിയാസിന്റെ ബാഗ് കേടാന്ന് പറഞ്ഞുകൊണ്ട് മിയാസിന്റെ നമ്മുടെ ബുക്ക് സനാന്റെ ബാഗിലുണ്ട്. സന മദ്രസയിൽ നിന്ന് കൊടുക്കും. ആ മദ്രസ എങ്ങനെയാ വെച്ചാൽ ആൺകുട്ടികൾക്ക് വേറെ പെൺകുട്ടികൾക്ക് വേറെ അല്ലേ സന? ആൺകുട്ടികൾക്ക് വേറെ പെൺകുട്ടികൾക്ക് വേറെ അല്ലേ?
அதாவது இல்லைங்க, உட்கார.
உட்காராத, அங்கே போய் நின்று சொல்லு.
கீழே உட்காந்து. அம்மா சொல்லிட்டா.
ஆ.
அதாவது கீழே வந்து என்னது, பையங்க, மேல வந்து கேர்ள்ஸ்.
ஆ.
அப்படி.
அதான் நானும் சொன்னது, தனித்தனியா தானேன்னு. அப்ப நான் வேற என்ன சொன்னேன்?
நீ வந்து எல்லாமே ஒட்டுக்கா இருக்கணும்.
நான் അങ്ങനെ சொல்லவே இல்லையே.
அப்படி சொல்லு.
പാത്തുമ്മ, സന പാത്തുമ്മ.
நீதான், நீ என்ன சொல்லலாம்?
അപ്പൊ നമ്മളങ്ങനെ ഒന്ന് വൈകുന്നേരം എല്ലാവർക്കും എല്ലാതും ഒന്ന് ചുറ്റിക്കണ്ടില്ലേ. ഞങ്ങളുടെ വീടിന്റെ നാല് പുറവും ഇങ്ങനെയാണ്. ഫുള്ള് തെങ്ങുംതോപ്പും പശു, അങ്ങനെ ഒരു നോർമലായിട്ടൊരു വില്ലേജ് സ്റ്റൈലിലുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഓരോരോ വൈകുന്നേരങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ സമയങ്ങളിൽ ഓരോരോ ടൈമിൽ നമുക്ക് ഓരോരോ ഇതായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെ ഒരു റെഡിയായി, ചായയൊക്കെ ഓൾറെഡി സ്കൂളിൽ വന്ന് കുടിച്ചായതുകൊണ്ട് പിന്നെ മദ്രസയ്ക്ക് റെഡി ആവേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ മദ്രസയ്ക്ക് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.